ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അങ്ങനെ നമ്മൾ നാട്ടിലെത്തിയതിനു ശേഷം ഉള്ള വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു. അപ്പോൾ ഇന്നും ഞാൻ പുറത്തു നിന്ന് തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എല്ലാവർക്കും അറിയാം, നമ്മൾ നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്ന് മാറി നമ്മൾ കുറച്ച് ദിവസം മാറി നിന്നിട്ടുണ്ട്. അത് ഏറ്റവും കുറഞ്ഞത് ഒരാഴ്ചയാണെങ്കിൽ പോലും മാറി നിന്നിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ വീട്ടിൽ ആൾ താമസമില്ലാത്തൊരു വീട്ടിൽ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്. എല്ലാ വീട്ടിലും സംഭവിക്കുന്ന പോലെ തന്നെ ഇവിടെയും കുറച്ച് മാറ്റങ്ങൾ സംഭവിച്ചു. പക്ഷേ നമ്മൾ നിന്നത് ഒരാഴ്ചയല്ല, ഏകദേശം ഒരു മാസം ഒന്നര മാസമൊക്കെ ആയിട്ട് നമ്മൾ വീട് വിട്ട് നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടിലെത്തിയപ്പോൾ കുറച്ച് മാറ്റങ്ങൾ വീട്ടിലുണ്ടായിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് ഇവിടുത്തെ എത്തിയപ്പോൾ എനിക്കും കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവുമെന്ന് എനിക്ക് വിചാരിക്കണം. കാരണം എൻ്റെ ശബ്ദമൊക്കെ പോയി ഗൈസ്. കാരണം ഇവിടെ എത്തിയപ്പോൾ ജലദോഷവും കാര്യങ്ങളൊക്കെ ആയിട്ടേ, തൊണ്ടടപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തൊക്കെയോ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ എനിക്കൊണ്ട് ഇനി വെള്ളം മാറിയതിൻ്റെയാണോ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഏതായാലും നമ്മളിവിടെ എത്തിയപ്പോൾ വീടിൻ്റെ കോലം മുഴുവനായിട്ട് മാറി. മുഴുവനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വീടിൻ്റെ ചുറ്റുപാടായിക്കോട്ടെ അല്ലാത്ത കുറച്ച് കാര്യങ്ങളായിട്ടൊക്കെ തകിടം മറിഞ്ഞു കാര്യങ്ങൾ. അപ്പോൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നിലവിൽ ഇവിടെ എത്തിയതിനു ശേഷം ഒരു കാര്യത്തിൽ നല്ല ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. നല്ല ബുദ്ധിമുട്ട് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കാര്യം ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫ് മുന്നോട്ട് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. അത് മുന്നോട്ട് പോകുന്ന കുറച്ച് പ്രതിസന്ധി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ വഴിയേ പറയാം. അപ്പോൾ ഏതായാലും ഇവിടെ നമ്മൾ എത്തിയപ്പോൾ വീടിൻ്റെ കണ്ടീഷന് ഞാൻ നിങ്ങൾക്ക് കാണിച്ച് തന്നായിരുന്നു, എന്നാലും ഒന്നുകൂടി കാണിച്ചു തരാം. നിങ്ങൾ നോക്കിയാൽ നമ്മൾ കയറി വരുന്ന വഴിയാണ്. ഈ രണ്ട് സൈഡ് നിറച്ച് പൊന്ത വളർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ പൊന്ത കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളൊരാളെ നിർത്തിയിട്ട് ഇതൊക്കെ നല്ല പിന്നെ കാടൊക്കെ വെട്ടി തെളിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ സൈഡിൽ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അതേപോലെ ഇപ്പുറത്തെ സൈഡ് കണ്ടില്ലേ, ഇവിടെ നിന്ന് ഈ ഒരു സൈഡിൽ നിന്ന് ആ ബേക്ക് സൈഡ് വരെ ഫുള്ള് പൊന്തയായിട്ടുണ്ട്. അപ്പോൾ ആളിന്ന് വരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഇവിടെ നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ഇന്നാൾ വന്നിട്ടില്ല, നാളെ വരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നോക്കി നോക്കി ഇത്രയും ഭാഗത്ത് കണ്ടോ, നല്ല ഇതേപോലെ ഉണ്ടായിരുന്നു. ഈ സൈഡ് നല്ല പൊന്ത വളർന്നിട്ട് തന്നെയായിരുന്നു. അപ്പോൾ അതേപോലെ ഇനി ഈ സൈഡ് നമുക്ക് വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ ഒന്നാമതൊന്ന് മാറ്റം എന്ന് പറയുമ്പോൾ ഇതാണ്. കാരണം മഴ കാര്യങ്ങളായിരുന്നല്ലോ, നമ്മൾ അവിടെ നിൽക്കുമ്പോഴൊക്കെ ഇവിടെ അവിടെയൊക്കെ മഴയായിരുന്നു. അപ്പോൾ ഫുള്ള് എന്ത് ചെയ്തു, പിന്നെ പൊന്ത വളർന്ന് നിൽക്കണം കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെ വൃത്തിയാക്കാൻ ഇനി നാളെ ആള് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നോക്ക്, നമ്മുടെ നാരങ്ങ നോക്കി നോക്കി, നമ്മുടെ നാട്ടിൽ കമ്പിളി നാരങ്ങ എന്നൊക്കെയാണ് കേട്ടോ ഇനി പറയുന്നത്. വേറെ സ്ഥലത്തൊക്കെ ബബ്ലൂസ് നാരങ്ങ അങ്ങനെ എന്തൊക്കെ പേര് പറയും. നല്ല മധുരവും ചെറിയ പുളിയൊക്കെ ഉള്ളൊരു സാധനമാണ്. അത് കണ്ടില്ലേ, ഇത്ര ഉയരത്തിൽ നമുക്ക് കയ്യെത്തുന്ന രീതിക്കാണ് നിൽക്കുന്നത്. അപ്പോൾ പാകമാകുമ്പോൾ ഈ സാധനം പറിക്കാം. ഏതാണ്ടൊക്കെ പാകമായിട്ടുണ്ട്. പാപ്പം പരിപാടി ആ കുറച്ച് തുണി തോരയിട്ടുണ്ടായിരുന്നു.
ഞാൻ കണ്ട തുണിയല്ല കഴുകിയിട്ടിരുന്നു, അതെല്ലാം ഉണങ്ങി കഴിഞ്ഞ് പറക്കാന്ന് വിചാരിച്ചു.
ആ ആ ആ പറക്കാന്ന് വിചാരിച്ച്. അപ്പോൾ അതിൽ തുണി പറക്കണപ്പോൾ ഇല്ല, അതിൽ പെട്ടാണ്. നമ്മളിവിടെ വന്നപ്പോൾ നമ്മൾ ഷെൽഫിൽ മടക്കി വെച്ച തുണികളൊക്കെ എന്ത് ചെയ്തു, ചെറിയ പൂപ്പൽ പോലെ ഫംഗസായി. അപ്പോൾ അത് വന്ന് ഷെൽഫ് തുറന്നപ്പോൾ എന്തോ ഒരു ജാതി ഒരു സ്മെല്ല് പോലെ. അപ്പോൾ എന്ത് ചെയ്തു, എല്ലാ തുണികളും എനിക്ക് തോന്നുന്നൊരു നാലഞ്ച് ട്രിപ്പ് വാഷിംഗ് മെഷീനിൽ വാഷ് ചെയ്യാനുള്ള ട്രിപ്പ് തുണി ഉണ്ടായിരുന്നു. അതൊക്കെ വാഷ് ചെയ്ത് ഉണങ്ങാനിട്ടു. അപ്പോൾ അത് ഇങ്ങനെ എടുക്കുകയാണ്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഇത്രയും ഭാഗത്തുനിന്ന് കാട് വളർന്നിട്ടില്ല കേട്ടോ. അത് നമ്മളെ വീഡിയോസിൽ ആരൊക്കെ ചോദിച്ചു എന്തിനാണ് ഇങ്ങനെ ഒരു കാർപ്പറ്റ് ഇട്ടേക്കണമെന്ന്. ഞാൻ പിന്നെ നമുക്ക് പറഞ്ഞുതരാം. അതായത് ഇത് നമ്മുടെ ഫ്ലെക്സിൻ്റെ ഷീറ്റാണ്. ഇത് നിങ്ങൾക്കിപ്പോൾ ഈ ഫ്ലെക്സൊക്കെ പ്രിൻറ്റ് ചെയ്യുന്ന ഷോപ്പിലൊക്കെ പോയാൽ ചെറിയ പൈസയ്ക്ക് കിട്ടും. ശരിക്കും ടാർപ്പായ ഇടും പോലെ തന്നെയാണ്. ടാർപ്പായ അത്രയും വില കൊടുത്ത് നമ്മൾ നിലത്തിടാൻ വാങ്ങേണ്ട ആവശ്യമില്ല. ഈ ഫ്ലെക്സുകൾ പ്രിൻറ്റ് ചെയ്യുന്ന ഈ ഷോപ്പുകളിലൊക്കെ പോയാൽ ഇതേപോലത്തെ ക്ലോത്ത് കിട്ടും. ചെറിയ പൈസ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് വാങ്ങിയാൽ നിങ്ങൾക്ക് ഇട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യില്ല, കാട് വരില്ല. ഓക്കെ, നിങ്ങൾ കേട്ടോ, നമ്മൾ ഈ ബാക്കിൽ കൂടെ ഒക്കെ ഇട്ടിട്ടുണ്ട്, കാട് വരില്ല. ഇങ്ങനെ കാട് വല്ലാതെ തഴച്ചു വളരില്ല, വല്ലാതെ നല്ല തീരെ തഴച്ചു വളരില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഇട്ടിരിക്കണം. എല്ലാ സ്ഥലങ്ങളിലൊക്കെ കണ്ടില്ലേ, ഒക്കെ പൊന്തയായിട്ട് വളർന്നിരിക്കുകയാണ് നമ്മൾ അവിടെ നിന്ന് ഇവിടെ എത്തിയപ്പോൾ കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെ ഇനി ഏതായാലും വൃത്തിയാക്കണം. അപ്പോൾ കാട് കയറി ആകെ ഒരു കോലായിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ഷെൽഫിലുള്ള തുണികളും ഒക്കെ ജാതി ഫംഗസായിട്ട് വേറെ ലെവലായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവിടെ വന്നപ്പോഴുള്ള മാറ്റമാണ്. ഇനി ഏതായാലും ഞാൻ നമുക്കുള്ള മേജറായിട്ടുള്ള അല്ലെങ്കിൽ വലിയ ആ ഒരു മാറ്റം ഞാൻ പറഞ്ഞില്ല, കുറച്ച് ബുദ്ധിമുട്ട് ഇപ്പം നിലവിൽ അനുഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് അത് ഞാൻ പറഞ്ഞുതരാം. അത് ഉമ്മാനോട് നമുക്ക് ചോദിക്കാം, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ചക്കര ഉള്ളത് തുണി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ചക്കര കഴുകലിപ്പോഴും കഴിഞ്ഞിട്ടില്ല,
ഇത് കഴിഞ്ഞിട്ടില്ല മകനേ.
കഴിഞ്ഞിട്ടില്ലല്ലേ?
ഇല്ല.
ആ, അപ്പോഴും കഴുകിക്കൊണ്ടിരിക്കുകയാണ്. കുറേയൊക്കെ കഴിഞ്ഞിലൊക്കെ നമ്മൾ കഴുകി തോരയിട്ട് ഇപ്പോൾ വാപ്പ മുകളിൽ നിന്ന് എടുത്തു. ഇനി കുറച്ച് തോരയിടാനുണ്ട്, ഇനി ഉണങ്ങിയത് കുറേ എടുക്കാനുണ്ട്. ഇവിടെ അടുത്ത ട്രിപ്പ് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ സ്മെല്ല് മാറിയില്ലേ കഴുകിയപ്പോഴത്തേനും?
ഉം.
സ്മെല്ല് മാറിയില്ലേ?
ഞാൻ ഇതിലൊന്ന് പിടിച്ച് തൂങ്ങിക്കാ.
കുറച്ചിട്ടാൽ മതി, കുറച്ചിട്ടാൽ മതി.
കുറച്ചീശെ ഒന്നുമല്ല, ലേശം പണികളുണ്ട്.
അപ്പൊ ചക്കരക്ക് അസിസ്റ്റൻ്റ് ആയിട്ട് ഇവിടെ അക്കുണ്ട്.
എൻ്റെ ഒരു അസിസ്റ്റൻ്റാണ് ഇപ്പൊ ഇങ്ങനെ ക്യാമറ പിടിച്ചേക്കണേ.
ആ, അത് ശരി.
അസിസ്റ്റന്റിന് അതാ കുട്ടിയുടെ ഡ്രസ്സ് തരുമ്പിക്കണത്, പോയി തോരിയിട അസിസ്റ്റന്റ്.
എനിക്ക് ഒരു കൂട്ടം 100 കൂട്ടം പണിയുണ്ട് ചക്കര. ഇനിയിപ്പോ ഗ്യാസ് എടുക്കാൻ പോണ വാപ്പ എൻ്റെ കൂടെ. എന്താ പരിപാടി? ഫുഡ് റെഡിയാക്കിയാണ്.
ഫുഡ് റെഡിയാക്കണം. പപ്പടം കൂടെ പൊരിക്കണം.
എന്താന്ന് കറി?
കറി മീൻകറി,
മീൻകറി. നോക്കട്ടെ മീൻകറി എവിടെ? വാവ് ഗൈസ്, നല്ല അടിപൊളി അയലക്കറി റെഡി ആയിട്ടുണ്ട്.
അയല, രസം,
രസം എവിടെ? രസം എവിടെ? ആ, നല്ല രസം റെഡി ആയിട്ടുണ്ട്. പിന്നെന്താ?
ബീൻസ്,
ബീൻസ് ഉപ്പേരി റെഡി ആയിട്ടുണ്ട്.
മാങ്ങച്ചാർ,
ഇതാണ് ഫേവറേറ്റ് മാങ്ങാച്ചാറ്. ഞാൻ ഇന്നലെ 2 കിലോ മാങ്ങ വാങ്ങിക്കൊണ്ടുവന്നു. അപ്പോൾ അത് അച്ചാറിട്ടു. നല്ല അടിപൊളി ചോറ് റെഡി ആയിട്ടുണ്ട്.
ചോറ്, പപ്പടം.
ഓക്കെ, പപ്പടം അത്രയുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ വീണ്ടും നമ്മുടെ പഴയ കിച്ചണിലോട്ടൊക്കെ എത്തിയിട്ടുണ്ടല്ലേ അമ്മ? പക്ഷേ നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ കിച്ചണിലെത്തിയാലും വീടെത്തിയാലും എന്തൊക്കെ ചെയ്താലും നമ്മൾ ഒരു കാര്യത്തിൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് ഇടങ്ങേറായിക്കൊണ്ടിരിക്കുകയാണല്ലേ? ഒറ്റ കാര്യത്തിൽ, വെള്ളത്തിൻ്റെ കാര്യത്തിൽ ഇടങ്ങേറില്ലേ?
വെള്ളം പറഞ്ഞ കണക്ക് കുടിക്കാനേ അങ്ങനെയൊക്കെ തന്നെ കുടിച്ചമ്മള് അപ്പോഴും
ആ അതായത് ഞാൻ പറഞ്ഞു തന്നത് വേറൊന്നുമല്ല, നമ്മളിവിടെ ഇപ്പോൾ വെള്ളത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് പ്രശ്നമാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും വെള്ളത്തിൻ്റെ കാര്യത്തിൽ നിങ്ങളെങ്ങനെ ബുദ്ധിമുട്ട് വരിക. അത് അവിടെ നോക്കിയാൽ അറിയാം.
വെള്ളമൊക്കെ ഉണ്ട്.
അതേ അവിടെ കണ്ടില്ലേ, അവിടെ നമ്മൾ കുഴൽക്കിണർ അടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ നമ്മുടെ കിണർ കാര്യങ്ങളുണ്ട്. പിന്നെ എങ്ങനെ വെള്ളത്തിന് ബുദ്ധിമുട്ടുന്നത്? വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള കാര്യം എന്താണെന്ന് തെളിച്ച് പറഞ്ഞു കൊടുക്കീമ.
വെള്ളത്തിന്റെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാ പിന്നെ ഈ രണ്ട് കിണറിലും വെള്ളമുണ്ട്.
രണ്ട് കിണറിലും വെള്ളമുണ്ട്. ആവശ്യത്തിലധികം വെള്ളമുണ്ട്.
നമ്മൾ കിണർ വൃത്തിയാക്കിയപ്പോഴേ ചേറ് കോരി അപ്പൊ അപ്പുറത്തെ തെങ്ങിന്റെ മൂട്ടിൽ കുറേ ചേറുണ്ടായിരുന്നു.
ആ ആ
അപ്പുറത്തെ തെങ്ങിന്റെ മൂട്ടിലാണ് ഇട്ടത്.
ഉം.
അപ്പോഴത്തേക്ക് അത് ഈ പെരുവ് മഴയായപ്പോഴത്തേക്ക് ഊറ്റിറങ്ങിയിട്ടാണെന്ന് തോന്നണം കിണറിലെ വെള്ളം കലക്കലായി.
ആ വെള്ളം കലക്കലായി, ചേറിറങ്ങി.
ആ ആ ചേറ് അതിന്റെ ഊറ്റേ താഴോട്ട് അരിച്ചിറങ്ങിയിട്ടായിരിക്കും, അല്ലാതെ ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല.
ആ ഇല്ല.
അപ്പോഴ് കിണറ്റിലെ വെള്ളം കലക്കലായി.
ആ
കുഴൽ കിണറിലെ വെള്ളം ഇപ്പൊ നമ്മള് പോകുന്നതിന് മുമ്പൊക്കെ ഈ വെള്ളം തന്നെ ഉപയോഗിച്ചോണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ കുറെ ദിവസം കൊണ്ട് എടുക്കാതിരുന്നിട്ടാ എന്തോ നല്ല ഒരു ചൊവ്വ തുരുമ്പിന്റെ പോലെ ചേറിന്റെ ആണെന്ന് തോന്നണം, ചൊവ്വയുണ്ട്.
ആ ആ ആ ആ ആ ആ ഓക്കെ. അപ്പം അതായത് ഈ കിണർ നമ്മൾ വൃത്തിയാക്കിയപ്പോൾ പിന്നെ ഇവിടുത്തെ ചേറുകോഴി ദേ അവിടെ തെങ്ങ് കാണുന്നില്ലേ, അതിൻ്റെ ചോട്ടിൽ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ കുടിവെള്ളം ഇനി
അപ്പോൾ മഴ പെയ്ത സമയത്ത് എനിക്ക് തോന്നുന്നു അതേ ചേറ് തന്നെ ഇതിലേക്ക് ഇറങ്ങിയെന്നാണ് ഡൗട്ട്. ഏതായാലും കുടിവെള്ളത്തിന് ഒരു രക്ഷയില്ലാതെ അപ്പം ഇരിക്കണം. വെള്ളമുണ്ട്, പക്ഷേ ചെറിയൊരു ആ ഒരു വെള്ളത്തിൻ്റെ ചോയുണ്ട്. ആ ഒരു ചോയ്ക്ക് നമുക്ക് കുടിക്കാൻ ബുദ്ധിമുട്ടാണ്.
പിന്നെ നാളെ ഇനിയിപ്പോ മറ്റേ വെള്ളം കൊണ്ട് വരും ബോട്ടിലേ.
ബോട്ടിൽ വെള്ളം ഓർഡർ ചെയ്തു അല്ലേ?
ആ ഓർഡർ ചെയ്തു. അപ്പോഴവര് വ്യാഴാഴ്ച ഈ റൂട്ടുള്ളു, നാളെ കൊണ്ടുവരുമെന്ന്.
ഉള്ളു. അപ്പോൾ നാളെ കൊണ്ടുവരും. പക്ഷെ നാളെയല്ലേ എത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തേക്ക് എന്ത് ചെയ്യും?
ഇന്നത്തേക്ക് ഇപ്പൊ നമ്മള് മുമ്പ് എടുക്കും പോലെ അപ്പുറത്തെ മാമീടെ വീട്ടിൽ പോയി കൊണ്ടുവരാം.
ഓക്കെ ഗീസ്, അപ്പോൾ നമുക്ക് അപ്പുറത്ത് നമ്മളെ വീടിൻ്റെ ഓപ്പോസിറ്റ് മാമിയുടെ വീടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് വേണ്ടിയുള്ള കുറച്ച് 3-4 ബോട്ടിലോ ക്യാനിലോ ആയിട്ട് നമുക്ക് ഇന്നത്തേക്ക് ആവശ്യത്തിന് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ നിന്ന് പോയി എടുത്തിട്ട് വരാം.
മൂന്നാല് ഇന്നത്തേക്ക് മാറ്റി. ഓ പപ്പടം പൊരിച്ചിട്ട് ഇതൂടെ പൊരിച്ചിട്ട് പോവാം.
നാളത്തേക്ക് മറ്റേ എത്തുമല്ലോ. ഓക്കെ, പൊരിച്ചിട്ട് പോകാം. അപ്പോൾ ആ നേരത്തിന് ഞാനും അപ്പായും പോയി ഗ്യാസ് എടുത്തിട്ട് വരാം.
ഓ
ഓക്കെ, ഗ്യാസ് നമുക്ക് എന്താ ഈ ഗ്യാസിൻ്റെ അവസ്ഥ കഴിയാനായത്?
ഗ്യാസ് എപ്പോഴും എടുത്ത് വെക്കണേണ്. ഇപ്പൊ നമ്മള് വന്നിട്ട് എടുക്കാന്ന് വിചാരിച്ചു. ഉണ്ട്.
നല്ല സ്പെയർ ഒന്ന് എടുത്ത് വെക്കാം.
ആ ഒന്നെടുത്ത് വെക്കും.
ഓക്കെ, അപ്പോൾ ഞാനും അപ്പയും പോയി ഗ്യാസ് എടുത്തിട്ട് വരാം. എന്നിട്ട് നമുക്ക് പോയി വെള്ളം എടുക്കാം.
അപ്പഴ പപ്പടം പൊരിക്കുന്ന ട്രിക്ക് കണ്ട കണ്ണിടും.
എന്തേ? ആ പപ്പടത്തിൽ ചിലവർക്ക് പക്ഷെ പൊള്ളി വരണം.
അപ്പോഴും പൊന്തി വരൂല. പൊള്ളണതാണ് ഇഷ്ടം. നമുക്കിവിടെ പൊള്ളണത് ഇഷ്ടമല്ല.
നമുക്കിവിടെ പൊള്ളാത്ത പപ്പടം കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് നമ്മൾ
അതുകൊണ്ട് നമ്മളൊരു 5-6 കുത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇടും.
പപ്പടത്തിൽ ഇങ്ങനെ ഹോളിട്ട് കൊടുക്കും. ഹോളിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യില്ല, പപ്പടം പൊള്ളി വരില്ല.
പപ്പടം പൊള്ളി വരൂല.
കണ്ടില്ലേ, ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പപ്പടം പൊള്ളിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഈ വെള്ളം നിങ്ങളെ വീട്ടിലാരെങ്കിലുമൊക്കെ ഇതേപോലെ തന്നെ കിണറിൽ കലങ്ങിയ വെള്ളം ഉണ്ടെങ്കിൽ ആ കലങ്ങിയ വെള്ളം പോകാനായിട്ട് ട്രിക്ക് ഉണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് ഞാൻ ഏതായാലും നമ്മൾ വെള്ളം എടുക്കാൻ പോകുമ്പോൾ ഞാൻ പറഞ്ഞുതരാം അതിനെങ്ങനെയാണ് അത് ചെയ്യണതെന്ന്. അതിൻ്റെ ട്രിക്ക് ഞാൻ ഉണ്ടാവും, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ പോയി എന്തായാലും ഗ്യാസ് എടുത്തിട്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നേരെ പോയി വെള്ളം വാങ്ങിയിട്ട് വരാം. വെള്ളം വാങ്ങിയല്ല, വെള്ളം എടുത്തിട്ട് വരാം. ഈസ് അങ്ങനെ ദേ വെള്ളം എടുക്കാൻ വേണ്ടി പോവാണ്. സഞ്ചിയിലെന്താ ക്യാന? ആ സഞ്ചിയിൽ വെള്ളം എടുക്കാൻ പാകത്തിനുള്ള ഒരു ക്യാനുണ്ട്.
ഇന്നത്തേക്ക് മതി, നാളെ മറ്റേത് കൊണ്ടുവരും.
നാളെ മറ്റേത് എത്തൂല്ലേ?
ഓ
ഓക്കെ, വേറെ എവിടെ? ആ അക്കുൻ്റെ എത്ര ബോട്ടിലുണ്ട്?
നാല്.
ആ 4 ബോട്ടിലുണ്ടല്ലേ. ആ എന്നാ വരി വരി, നടക്കി നടക്കി. മഴക്കാലമാണ്, എന്നാൽ 2 കിണറും ഉണ്ട്. ഒരു കുഴൽ കിണറുണ്ട്, മറ്റേതുണ്ട്.
അതെ, കിണറുണ്ട്. കിണറ്റിലെ വെള്ളം കലക്കലിപ്പോ കൊറേ മാറി എങ്കിലും ഉണ്ട്.
ആ
പിന്നെ മറ്റേ നമ്മൾ എടുക്കാതിരുന്നേ ഇപ്പൊ ഇട്ടത് കൊണ്ടായിരിക്കും നല്ല തുരുമ്പ് ചേവ.
ഉണ്ട്. പിന്നെ ആ കുഴപ്പമില്ല, നമുക്ക് റെഡിയാക്കാത്.
നാളെ ഇനിയിപ്പോ മറ്റേ ബോട്ടിൽ വെള്ളം കൊണ്ട് വരും. ഈ റൂട്ടുണ്ടെന്ന് പറഞ്ഞു.
ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാലും കുടിക്കാൻ കുടിവെള്ളം ഇല്ലെങ്കിൽ രക്ഷയില്ലല്ലോ. ഇഷ്ടംപോലെ പറമ്പുണ്ട്, വലിയ വീടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മളെ എടുത്തോണ്ടിരുന്നപ്പോ അത്ര കുഴപ്പമില്ല.
കുടിവെള്ളത്തിന് കുടിവെള്ളം എന്തായാലും വേണം.
നമ്മളെ എടുത്തോണ്ട് കാര പൂക്കുന്നു എടുത്തോണ്ടിരുന്നപ്പോ അത്ര കുഴപ്പമില്ലായിരുന്നു.
ആ കാരമരം പൂത്തു, കാരമരം പൂത്തു.
ഇപ്പൊ കൊറേ ദിവസം കൊണ്ടേ അങ്ങനെ ഉപയോഗിക്കാതെ ആയോണ്ടാ എന്തോ നല്ല ചേവ, തുരുമ്പ് ചേവ.
ആ ആ വെള്ളം ആ ഇനിയിപ്പോ ഉപയോഗിച്ച് ഉപയോഗിച്ച് റെഡിയാക്കണം.
ഓരിന്റെ ഓരിന്റെ ആയിരിക്കും.
അപ്പോ ഇവിടുത്തെ വെള്ളം കുഴൽക്കിണറാണോ അമ്മ?
ഇവിടെ കുഴൽക്കിണറും ഉണ്ട്, പക്ഷെ ഇത് കിണറ്റിലെ വെള്ളമുള്ളൂ.
കിണറിലെ വെള്ളമാണല്ലേ?
നമ്മളത് ഇതുപോലെ നല്ല വെള്ളമായിരുന്നു. ഇപ്പഴാ
നല്ല തെളിഞ്ഞ വെള്ളം വരുന്നു. പക്ഷെ നമ്മൾ പോയി വന്നപ്പോഴത്തേനും ആകെ വെള്ളത്തിന്റെ അവസ്ഥ മാറി, കലക്കലിറങ്ങിയിട്ടുണ്ടാവും.
ഇല്ല, മഴ പെയ്തപ്പോഴേ എനിക്ക് തോന്നുന്നത് കിണറിറച്ചപ്പോഴത്തേക്ക് അതിന്റെ ചേറ് കോരിയേ തൊട്ടപ്പുറത്തോട്ട് തെങ്ങിന്റെ മൂട്ടിലിട്ട് അത് ഊറ്റിറങ്ങിയതെന്നാണ് തോന്നണത്.
ആ ഇനി അങ്ങനെയാണോന്നും അറിയില്ല.
അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു.
ആ അപ്പൊ നമുക്ക് ഏതായാലും തൽക്കാലത്തേക്ക് ഇന്നും ഇന്നത്തേക്ക് നാളത്തേക്ക് നമുക്ക് തികയൂലേ?
ഓ, നാളെ എന്തായാലും എപ്പോഴായാലും എത്തും വെള്ളം.
എത്തും. ഓക്കെ. അപ്പോൾ ഇത് നിറച്ചെടുക്കാം. പിന്നെ ഈ ഒരു 3 ബോട്ടിൽ എടുക്കാം. ആ ഇത് അത്യാവശ്യം വലിയ ബോട്ടിലാണ് ഗൈസ്, കണ്ടില്ലേ? വലിയ ബോട്ടിലാണ്. ഇതിലും മതിയാവും. ഇതാക്കൂ, പിടിച്ചോ. വെള്ളമില്ലെങ്കിലുള്ള അവസ്ഥ എന്ന് പറയുന്നത് കഠിനം കഠോരമാണ്.
വെള്ളത്തിന് കണക്കില്ലല്ലേ മക്കളെ.
അല്ല, ഞാൻ അതാണ് ആലോചിക്കണത്. വെള്ളം വെള്ളം സർവത്ര, പക്ഷെ തുള്ളി കുടിക്കാനും ഇല്ലാന്ന് പറഞ്ഞ 10 എത്ര നമ്മളെ കുഴൽക്കിണറിന്റെ അടി 200?
വെള്ളം നമുക്കുള്ള 250
ആ 250 അടി കുഴൽക്കിണറും ഉണ്ട്, അതിൽ നിറച്ച് വെള്ളമുണ്ട്. പോരാത്തേന് ഒരു 10-50 അടി അടുപ്പിച്ചുള്ള കിണറും ഉണ്ടല്ലേ?
വീട്ടിലും ഉണ്ട്, 10-20 തൊടിയിലെ കിണറുണ്ട്.
ആ 20 തൊടിയുടെ കിണങ്ങിന്റെ കിണറും ഉണ്ട്, അതിനകത്തും വെള്ളമുണ്ട്. പക്ഷെ കുടിക്കാൻ വെള്ളമില്ലെന്ന് പറയുന്ന അവസ്ഥ ഉണ്ടല്ലോ. അതാണ് ഇപ്പൊ പറഞ്ഞത് ഞാൻ.
അത് ആ കിണറ്റിലതാണ് സംഭവിച്ചത്, ഇതുവരെ ഇല്ലാത്തതാണ്, ഇപ്പോഴാണ് അങ്ങനെ. അത് ചേറ് കോരി തൊട്ടപ്പുറത്തോട്ടുള്ള തെങ്ങിന്റെ അവിടെ ഇട്ട് അപ്പൊ അതിന്റെ ഉറവ ഇറങ്ങിയതാണ്.
കുഴിയിലിട്ടപ്പോ
അതിൽ നിന്നുള്ള ഊറ്റിറങ്ങിയേ കലക്കലായതാണ്, അല്ലാതെ ആവാൻ ഒരു വഴിയും ഇല്ല.
ആ എന്നാ മിക്കവാറും ഇനി അങ്ങനെയാവും. അതിനിപ്പോ നമുക്ക് നിന്നെ വൃത്തിയാക്കേണ്ടി വരുമോ? അത്
ഇല്ല, അതിൽ ആല നമ്മളില്ലേ തിരൂരിന്ന് ആലമായി കൊണ്ട് വെച്ചേക്കണം, അതിനെ ഇട്ട് നോക്കാം.
ആ ഓക്കെ, നമുക്ക് കല്ല് കെട്ടിയിട്ട് നോക്കാം അല്ലേ? ആ കല്ല് കെട്ടിയിട്ട് നോക്കുമ്പോൾ റെഡിയാവും. അപ്പോൾ ഗൈസ്, നിങ്ങളെയും കിണറിലൊക്കെ അതേമാതിരി പ്രശ്നം ഉണ്ടെങ്കിൽ ആ കല്ല് പിന്നെ തുണിയിൽ പൊതിഞ്ഞ് കെട്ടിയിട്ടാൽ മതി.
ബാക്കിയെല്ലാത്തും
അത് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻഷാല്ലാ അത് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് അറിയില്ല, നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. അതെങ്ങനെ കാണണമെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യും, നമ്മളത് കാണിച്ചു തരാം. നമ്മളതിൽ ആ കല്ല് നമ്മൾ വാങ്ങിയതിരിക്കുന്നുണ്ട്, അത് നമ്മൾ ഇടുന്നത് എന്ത് ചെയ്യുക, കാണിച്ചു തരാം.
ചെറിയൊരു നമ്മളെ വെള്ളത്തിനെ വേറെ കുഴപ്പം, ചെറിയൊരു ചെവയുണ്ട്. അത് പച്ചവെള്ളം
അല്ല, അതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാലേ
കുടിക്കാൻ പറ്റാത്തൊരു
പറ്റാത്തൊരു കണ്ടീഷനാണ്. പക്ഷേ ചെറിയൊരു ആ വെള്ളത്തിൻ്റെ ഒരു ചേറിൻ്റെ ചൊയ അത്രേ ഉള്ളൂ, അല്ലാതെ പ്രശ്നമൊന്നുമില്ല.
ഓരുണ്ടെന്ന് തോന്നുന്നു കേട്ടാ.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയും കൂടെ ഉള്ളതല്ലേ അമ്മ. അപ്പോൾ കുട്ടിയും കൂടെ ഉള്ളപ്പോൾ ചക്കരയ്ക്ക് കുടിക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്.
ക്ലോസറ്റിലൊക്കെ കറ പിടിക്കാൻ തുടങ്ങി. ഓരിന്റെ അംശം ഉണ്ടെന്ന് തോന്നുന്നു.
ആ വെള്ളത്തിൽ ആ ചേറിൻ്റെ ഒരു അംശമുണ്ട്.
ക്ലോസറ്റിലേ
കാരണം ഉള്ളിൽ കൂടെ ഈ സെറാമിക്സിൻ്റെ ക്ലോസറ്റൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പോൾ അതിൽ കൂടെയൊക്കെ അതിൻ്റെ ആ ചെറിയ കറ ഇങ്ങനെ വരലുണ്ട്.
കളറ് പിടിച്ച്.
അതായത് അത് വൃത്തിയാക്കൽ നിർബന്ധമാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ പിടിച്ചുകൊണ്ട് നേരെ ഇനി വീട്ടിലേക്ക് പോവാണ്.
വീടിന്റെ അടയാളം.
നമ്മളെ വീടിന്റെ അടയാളമാണ് കേട്ടോ ഗൈസ് ഇത്. ആര് വന്നാലും നമ്മളെ വീടിന്റെ അടയാളം ഞാൻ പറഞ്ഞു കൊടുക്കണതാണ്.
മഞ്ഞ വീട്.
ഇത് വലിയൊരു ഇറക്കമാണ്. ഈ ഇറക്കം വളവ് കഴിഞ്ഞ് വരുമ്പോൾ നേരെ കാണുന്നത് ഈ രണ്ട് ബോർഡാണ്. അപ്പോൾ ഇതാണ് ഞാൻ അടയാളം പറഞ്ഞു കൊടുക്കൽ. ആ വീട്ടിലോട്ട് നേരെ വരും. ഞാൻ അതിലും അടയാളം കിട്ടിയില്ലെങ്കിൽ ഞാൻ പറയും കാർപോർച്ചിന്റെ ഫില്ലറ് മരത്തിന്റെ ഡിസൈനിൽ ചെയ്തിട്ടുണ്ടെന്ന് പറയും. കാരണം ഈ ഡെലിവറിക്കൊക്കെ കൊറിയറും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുമ്പോഴേ ആ അഡ്രസ്സാണ് പറഞ്ഞു കൊടുക്കുന്നത്.
ഇന്ന് പണിക്കാരൻ വന്നില്ല കേട്ടാ, മഴയായിട്ടാണ്.
ഇന്ന് മഴയായിട്ടാണ്.
മഴയായിരുന്നു.
മഴ മഴ കുട കുട. പക്ഷെ ഇപ്പൊ മഴയില്ല, ഇപ്പൊ നല്ല തെളിഞ്ഞ അന്തരീക്ഷം.
ഇപ്പൊ ഇല്ല, രാത്രിയൊക്കെ മഴയായിരുന്നെന്ന് തോന്നുന്നു.
അതെ, രാത്രി മഴയായിരുന്നു. ഓക്കെ, അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഗ്യാസൊക്കെ എടുത്ത് വന്നു, വെള്ളമൊക്കെ എടുത്ത് നിങ്ങൾ കണ്ടു. അപ്പോൾ ഇനിയിപ്പോൾ നാളെ ഏതായാലും കുടിവെള്ളം എത്തിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസമൊക്കെ അത് ഉണ്ടാവും. പിന്നെ കിണറിൽ നമ്മളാ പറഞ്ഞ പോലെ തന്നെ ആ ഒരു സംഭവം, ആ ഒരു കല്ല് കെട്ടിയിടുമ്പോൾ അത് റെഡിയാവുമെന്ന് വിചാരിക്കുകയാണ്. ഏതായാലും ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. മോള് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മോളെ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ല. മോള് ഉള്ളിൽ നല്ല ഉറക്കത്തിലാണ്. പിന്നെ അക്കും പിന്നെ ഇവിടെ ഇന്നിപ്പോൾ വരികയാണ് ചെയ്തത്. അവൾക്ക് പിന്നെ ഇവിടെ കുട്ടിയും ചക്കരയൊക്കെ ഉള്ളതുകൊണ്ട് അവളിനിയിപ്പോൾ ഇവിടെ ഉണ്ടാവും. കാരണം കുട്ടി ഉണ്ടെങ്കിൽ പിന്നെ എന്താണ്, നമുക്ക് വീട്ടിൽ തന്നെ വേറൊരു പ്രത്യേക ഒരു വൈബാണ്. കുട്ടികളുടെ കരച്ചിലും കളിയും ചിരിയൊക്കെ ആയിട്ട് ഭയങ്കര രസമാണ്. ഇനി വളരുന്നതനുസരിച്ച് വീണ്ടും ആ രസം ഇങ്ങനെ കൂടിയും കൊണ്ടിരിക്കും. എല്ലാ വീട്ടിലും അങ്ങനെ തന്നെയാണ്, എനിക്കറിയാതെ. അപ്പോൾ ഇത്ര നാൾ ഈ വീട് ഒരു സൈലൻ്റ് ആയിട്ടുള്ള നമ്മൾ 5 പേര് അടങ്ങുന്നൊരു വീടായിരുന്നു. കുട്ടിയും കൂടെ വന്നപ്പോൾ ആറാളായി. കളിയും കരച്ചിലും ചിരിയും ഒക്കെ ആയിട്ട് ഭയങ്കര രസമാണത്. ഏതായാലും അൽഹംദുലില്ലാ, അങ്ങനെ പോട്ടെ, മുന്നോട്ട് പോട്ടെ എന്ന് പ്രാർത്ഥിക്കാണ്, വിചാരിക്കുകയാണ്. ഏതായാലും ഇൻഷാ അല്ലാ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം നിങ്ങൾ മറക്കണ്ട. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ പറയും. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഞാനത് ഒരു വീഡിയോ ആയിട്ട് തന്നെ കാണിച്ചത്, എങ്ങനെയാണ് കിണറിലിടേണ്ടത്, എങ്ങനെ ചെയ്യേണ്ടത് എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. കാരണം ആർക്കൊക്കെ അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഉള്ളവർ നിങ്ങൾ കമൻറ്റ് ചെയ്യും, ഞാൻ അത് കാണിച്ചു തരാം. ഓക്കെ, ഏതായാലും ഇൻഷാ അല്ലാ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.